ശ്രീജ വേദയുടെ വീടൊക്കെ ചുറ്റി നടന്ന് കാണുകയാണ്. അവിടെ ഒരു ഫ്ലവർ വേസ് ഇരിക്കുന്നത് കണ്ടിട്ട് അവൾ അത് എടുത്തിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷയാണെങ്കിൽ പുറകിൽ നിന്ന് എന്താ അതെന്നിങ്ങനെ വിളിക്കുമ്പോഴത്തേക്കും അവിടെ കയ്യിൽ നിന്ന് അറിയാതെ അത് സ്ലിപ്പായിട്ട് താഴെ വീഴുന്നുണ്ട്. അങ്ങനെ ആ ഫ്ലവർ വേസ് പൊട്ടി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വർഷയാണെങ്കിൽ ശ്രീജയോട് പറയാണ്, ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ശ്രീയേട്ടൻ എനിക്ക് തന്ന ഗിഫ്റ്റ് അത് പൊട്ടിച്ച് കളഞ്ഞല്ലോ എന്ന്. അയ്യോ ഞാൻ പൊട്ടിച്ചതല്ല, പെട്ടെന്ന് ശബ്ദം കേട്ടപ്പോൾ അറിയാതെ നിലത്ത് വീണതാ, ഞാൻ വേണമെങ്കിൽ ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിച്ചു തരാന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വർഷയാണെങ്കിൽ പറയുകയാണ്, ഓ വാങ്ങിച്ചു തരാന്നാണ് ഈ പറയുന്നത്, അതിന് നീ അത്ര സമ്പന്ന കുടുംബത്തിൽപ്പെട്ടൊന്നും അല്ലെന്നാണല്ലോ ഞാൻ കേട്ടതെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പൊ തന്നെ വേദ വരുന്നുണ്ട്, എന്താ വർഷയെടുത്ത് കാര്യം എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഇതാ കണ്ടില്ലേ ഈ ഫ്ലവർ വേസ് പൊട്ടിച്ചു കളഞ്ഞു എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ശ്രീജ പറയുന്നുണ്ട്, അയ്യോ വേദ എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ പൊട്ടിപ്പോയതാന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പൊ വർഷയാണെങ്കിൽ വേദയുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ പറയാണ്, ശ്രീജയോട് പറയാണ്, ഇതൊക്കെ ഇതിനു മുമ്പ് കണ്ടിട്ട് വേണ്ടേ, അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ദൂരെ നിന്ന് കണ്ടാ പോരെ, എന്തിനാ കയ്യിലെടുക്കാൻ പോകുന്നതെന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ശ്രീജയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് താഴത്തോട്ട് പോവാണ്. വേദ അപ്പൊ വർഷയോട് പറയുന്നുണ്ട്, കുറച്ചും കൂടെ മാനേഴ്സോട് സംസാരിച്ചൂടെ വർഷയെടുത്തിന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. നീ എന്നെ മാന്യത ഒന്നും പഠിപ്പിക്കണ്ടെന്ന് വർഷ തിരിച്ചും പറയാണ്. കഷ്ടം തന്നെയെന്ന് പറഞ്ഞിട്ട് വേദയാണെങ്കിൽ ശ്രീജയുടെ പുറകെ പോകുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് നന്ദിനി വരുന്നുണ്ട്, എന്താ എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ വർഷയാണെങ്കിൽ ഇതാ കണ്ടില്ലേ നിന്റെ ചേച്ചി ഇത് താഴ്ത്തിട്ട് പൊട്ടിച്ചു എന്നിങ്ങനെ പറയാൻ കേട്ടോ. വേദ അതിന്റെ സപ്പോർട്ട് പിടിക്കാൻ വന്നാന്ന് പറയാണ്. അല്ലപ്പോ നന്ദിനി പറയാ, ആ അതല്ലേലും ശ്രീജേടത്തി ഇത്തിരി സപ്പോർട്ട് പിടിക്കൽ വേദ വേദയ്ക്കുള്ളതാണെന്ന് ഇങ്ങനെ പറയാം. അപ്പോൾ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. എന്നിട്ട് വർഷ കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് നന്ദിനിയോട് ഒരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് നമ്മളോട് പ്രേക്ഷകരോട് പറയുന്നില്ല. എന്നിട്ട് ശ്രീകാന്തും നന്ദിനിയും വർഷയും കൂടി സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്തും വർഷയും കൂടി നന്ദിനിയോട് ഒരു കാര്യം ചെയ്യണമെന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് നന്ദിനി പറയുന്നുണ്ട്, അയ്യോ അത് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. നീ ഇത് ഈ ഒരു കാര്യം നീ ചെയ്തില്ലെങ്കിൽ ഇത്രയും നാളും നീയും വിനായകനും കൂടി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സപ്പോർട്ട് നിന്ന കാര്യമൊക്കെ ഞങ്ങൾ വിളിച്ച് പറയാൻ ഇങ്ങനെ അവളെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അയ്യോ വേണ്ട, അച്ഛൻ അറിഞ്ഞാൽ എന്നെ കൊല്ലും, വേണ്ട, ആ ഞാൻ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ഞാനത് ചെയ്ത് തന്നോളാം, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാനത് ചെയ്തോളാം എന്നിങ്ങനെ നന്ദിനി പറയാൻ കേട്ടോ. അങ്ങനെ നന്ദ വർഷ നന്ദിനിയോട് പറയുന്നുണ്ട്, എല്ലാവരും തിരിച്ച് മടങ്ങുകയാണ് വീട്ടിലേക്ക്, നന്ദിനി ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കണമെന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, വിക്രത്തിൻ്റെ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാനും ഇവർക്കൊപ്പം ഇന്നിവിടെ നിൽക്കുകയാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ നന്ദിനി പറയണം, മുത്തശ്ശി എന്നാൽ പിന്നെ ഞാനും കൂടി ഇവിടെ നിൽക്കട്ടെ, എനിക്ക് വേദയുടെ വീടൊക്കെ ഇഷ്ടമായെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. പക്ഷെ വേദയ്ക്ക് എന്തോ ഒരു സംശയം ഇങ്ങനെ മടക്കുന്നുണ്ട്. കാരണം ആ ഒരു സമയത്ത് തന്നെ ശ്രീകാന്ത് വർഷം കൂടെ മുറിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ കൂടെ തന്നെ നമ്മുടെ നന്ദിനി നടന്നു പോകുന്നുണ്ട് പുറകെ. അപ്പോൾ ഇത് അതൊക്കെ ഇങ്ങനെ വേദ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങാൻ കേട്ടോ. വേദയുടെ അച്ഛനാണെങ്കിൽ വിക്രത്തിന്റെ അച്ഛനോട് പറയുന്നുണ്ട്, മാഷിനോ മാഷിനോട് പറയുന്നുണ്ട്, അതേ മാഷേ, ഇതിനു മുമ്പ് എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അദ്ദേഹമാണെങ്കിൽ അയ്യോ എന്നോട് ക്ഷമയൊന്നും ചോദിക്കണ്ട, ഞാൻ അതൊന്നും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവിടെ അവർ അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ.
ശ്രീജയുടെ മുഖത്ത് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട്. മുത്തശ്ശി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നിന്നെ ഇവിടെ ആരെങ്കിലും വിഷമിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അയ്യോ ഒന്നുമില്ല മുത്തശ്ശി, മുത്തശ്ശിക്ക് അത് വെറുതെ തോന്നിയതായിരിക്കും എന്നിങ്ങനെ പറയാൻ കേട്ടോ. വീട്ടിൽ ചെന്ന് കയറിയിട്ടും ശ്രീജയ്ക്കാണെങ്കിൽ സങ്കടം കൊണ്ട് സഹിക്കാൻ വയ്യ. അവൾ നല്ല കരച്ചിലാണ് കേട്ടോ. അപ്പോൾ വിഷം വന്നിട്ട് ജോലി കഴിഞ്ഞ് വിഷം വരുന്നുണ്ട്. അപ്പോൾ ശ്രീജ എന്താ അവിടെ നിൽക്കാഞ്ഞത്, നന്ദിനി അവിടെ നിന്നല്ലോ എന്ന് അച്ഛൻ പറഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് ശ്രീജ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ കാര്യം എന്നിങ്ങനെ അവൻ തിരക്കുകയാണ്.